അയച്ചുകൊണ്ട് വിശാല മനസ്കത കാണിച്ചു. ഉഹദ്. പ്രവാചകൻ വളരെയേറെ മഹാമനസ്കനായിരുന്നിട്ട് പോലും ഖുറൈശികൾ അടങ്ങിയിരിക്കാൻ തയ്യാറായില്ല. മക്ക ഖുറൈശികളും മറ്റു ഗോത്രങ്ങളും ചേർന്ന് മൂവായിരത്തോളം വരുന്ന സൈന്യം മദീനയെ ആക്രമിക്കാൻ ഉഹദിലെത്തി. അബ്ദുല്ലാഹിബ്നു ജുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ അൻപത് അമ്പെയ്ത്തുകാരെ പ്രവാചകൻ ഈ ജബലുർ റുമാത്തിന്റെ മുകളിലായിരുന്നു നിയോഗിച്ചിരുന്നത്. പ്രവാചകൻ അവരോട് കൽപ്പിച്ചു,
എന്റെ കൽപ്പന കിട്ടുന്നതുവരെയും ഈ കുന്നിൽ നിന്നിറങ്ങരുത്. ശത്രുക്കളുടെ നേരെ അമ്പെയ്ത്ത് തുറന്നുകൊണ്ടേയിരിക്കുക.
മദീനയുടെ വളരെ അടുത്ത് കിടക്കുന്ന ഉഹദിൽ എഴുന്നൂറ് സത്യവിശ്വാസികൾ സത്യനിഷേധികളുമായി കൊടുമ്പിരി കൊണ്ട യുദ്ധം നടത്തിയത് ഈ കാണുന്ന താഴ്വരയിലാണ്. പരലോക വിശ്വാസത്താൽ പ്രചോദിതരായി മുന്നോട്ട് കുതിച്ച മുസ്ലിം സൈന്യത്തിന്റെ മുമ്പിൽ ഉറച്ചു നിൽക്കാൻ ശത്രുക്കൾക്ക് സാധിച്ചില്ല. നേതാക്കളും പതാകവാഹകരും വധിക്കപ്പെട്ടതോടെ സത്യനിഷേധികൾ പിന്തിരിഞ്ഞോടി. ഇത് കണ്ട അമ്പെയ്ത്തുകാരിൽ പത്ത് പേരൊഴിച്ച് മറ്റെല്ലാവരും കൽപ്പന അവഗണിച്ച് കുന്നിൽ നിന്നിറങ്ങി അവിശ്വാസികൾ വിട്ടേച്ചുപോയ ആയുധങ്ങളും സമ്പത്തും ശേഖരിക്കാൻ ഒരുങ്ങി. ഈ അവസരം ഉപയോഗപ്പെടുത്തി ഖാലിദ് ബിൻ വലീദിന്റെ നേതൃത്വത്തിൽ ശത്രുക്കളുടെ കുതിരപ്പടയാളികൾ കുന്നിന്റെ പിൻഭാഗത്തുകൂടെ മുകളിലേക്കു കയറി മുസ്ലിങ്ങളുടെ നേരെ യുദ്ധം തുടങ്ങി. ആശയക്കുഴപ്പത്തിലകപ്പെട്ട മുസ്ലിം സൈന്യം ചിതറുകയും ചിലർ പരസ്പരം ഏറ്റുമുട്ടുകയും ചെയ്തു. ഈ അനിശ്ചിതാവസ്ഥയിൽ നിരവധി മുസ്ലിങ്ങൾ രക്തസാക്ഷികളായി. മുസ്ലിങ്ങൾ വീണ്ടും ശക്തി സംഭരിച്ച് ശക്തമായ മുന്നേറ്റം നടത്തി. ശത്രുക്കൾ യുദ്ധക്കളം വിട്ടോടി. ഉഹദിലെ അറുപതോളം രക്തസാക്ഷികളുടെ കബറുകൾ സമനിരപ്പായ ഈ മതിൽക്കെട്ടിനകത്താണ്. മധ്യത്തിലുള്ളത് പ്രവാചകന്റെ പിതൃവ്യൻ ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കബറാണ്. പരലോക വിജയം ലക്ഷ്യമാക്കുമ്പോൾ വിജയവും ഭൗതിക താൽപര്യത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ പരാജയവും സംഭവിക്കുമെന്ന പാഠമാണ് ഉഹദ് നൽകുന്നത്. ഖന്ദഖ്. സമാധാനം അധികകാലം നീണ്ടുനിന്നില്ല. ഖുറൈശികളും മറ്റ് ആറ് ഗോത്രങ്ങളും ചേർന്ന് പതിനായിരത്തോളം പടയാളികളും രണ്ടായിരത്തി അഞ്ഞൂറിലധികം ഒട്ടകങ്ങളും നിരവധി ആയുധങ്ങളും അനേകം കുതിരപ്പടയാളികളും ചേർന്ന് ആർത്തലച്ചു വന്ന സഖ്യകക്ഷി സൈന്യം മദീനയെ ആക്രമിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടു. ഇതറിഞ്ഞ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളുമായി യുദ്ധതന്ത്രങ്ങളെക്കുറിച്ച് കൂടിയാലോചിച്ചു. മദീനയ്ക്ക് ചുറ്റും കിടങ്ങ് കുഴിച്ച് ശത്രുവിന്റെ മുന്നേറ്റം തടയുക എന്ന പേർഷ്യൻ യുദ്ധതന്ത്രം സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു മുന്നോട്ടുവെച്ചു.
പ്രവാചകൻ അതംഗീകരിച്ചു. ഒരാഴ്ചത്തെ കഠിനാധ്വാനത്തിലൂടെ ഒൻപതിനായിരം അടി നീളത്തിലും കുതിരപ്പടയാളികൾക്ക് എളുപ്പം ചാടിക്കടക്കാൻ കഴിയാത്തത്ര വീതിയിലും ആഴത്തിലും കിടങ്ങുകുഴിച്ചു. പട്ടിണി കൊണ്ട് നിവർന്നു നിൽക്കാൻ കഴിയാതെ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിക്കൊണ്ടായിരുന്നു പ്രവാചകനും അനുചരന്മാരും കിടങ്ങ് കുഴിച്ചത്. ഈ റോഡിന്റെ സ്ഥാനവും കൂടി ഉൾക്കൊള്ളുന്നതായിരുന്നു അന്നത്തെ കിടങ്ങ്. കിടങ്ങിനപ്പുറത്തെത്തിയ സഖ്യകക്ഷി സൈന്യം അഗാധമായ കിടങ്ങുകൾ കണ്ട് അമ്പരന്നു. കിടങ്ങിനിപ്പുറവും സൽ പർവ്വതമുകളിലും നിലയുറപ്പിച്ച മുസ്ലിങ്ങളുമായി അമ്പെയ്ത്തിൽ മാത്രം ദിവസങ്ങളോളം യുദ്ധം നീണ്ടുനിന്നു. മുസ്ലിങ്ങളുമായുള്ള സമാധാന കരാർ ലംഘിച്ചുകൊണ്ട് ജൂതന്മാർ ശത്രുക്കളോട് ചേർന്നു. പ്രവാചകന്റെ തമ്പ് മസ്ജിദുൽ ഫത്ഹ് എന്ന ഈ പള്ളിയുടെ സ്ഥാനത്തായിരുന്നു. ഇതേ അവസ്ഥ ദിവസങ്ങളോളം നീണ്ടുനിന്നു. രാത്രി ശക്തമായ കാറ്റടിച്ചു, മഴ കോരിച്ചൊരിഞ്ഞു, ഇടിയും മിന്നലും ശക്തമായി. കൊടുങ്കാറ്റിൽ തമ്പുകൾ പറന്നുപോയി. മുസ്ലിങ്ങൾ കിടങ്ങുകൾ കടന്നുവന്ന് ആക്രമിക്കുകയാണെന്ന് തെറ്റിദ്ധരിച്ച സഖ്യകക്ഷി സൈന്യം നേരം പുലരുന്നതിന് മുൻപ് ഹന്തക്കിൽ നിന്ന് സ്ഥലം വിട്ടു. അള്ളാഹുവിന്റെ തന്ത്രം മുസ്ലിങ്ങളെ രക്ഷിച്ചു. വമ്പിച്ച ഒരത്യാഹിതത്തിൽ നിന്ന് രക്ഷിച്ച ദൈവത്തെ മുസ്ലിങ്ങൾ സ്തുതിച്ചു. ഖൈബർ ഹുദൈബിയ സന്ധിയിലൂടെ മദീനയിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടു. എന്നാൽ വഞ്ചകരായ ജൂതഗോത്രങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം മുസ്ലിങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാനാവില്ലെന്ന് ഖന്ദഖിന്റെ അനുഭവത്തിൽ നിന്ന് ബോധ്യപ്പെട്ടു. നൂറ് കുതിരപ്പടയാളികളും നൂറ്റിയറുപത് കാലാൾപ്പടയും പ്രവാചകന്റെ നേതൃത്വത്തിൽ മദീനയിൽ നിന്ന് ഖൈബറിലേക്ക് പുറപ്പെട്ടു. ഖൈബറിലെ ജൂതന്മാരുടെ മർഹബ് കോട്ടയാണിത്. മുസ്ലിങ്ങൾ ദിവസങ്ങളോളം കോട്ട ഉപരോധിച്ചു. ശക്തമായ ഏറ്റുമുട്ടലിന് ശേഷം ജൂതന്മാർ കോട്ടയിൽ നിന്ന് പുറത്തുവന്ന് കീഴടങ്ങി. ഗോതമ്പ് വൈക്കോലും കളിമണ്ണും കുഴച്ച് ഈന്തപ്പന തടികൾ ചേർത്ത് വെച്ച് നിർമ്മിച്ച ഈ മൂന്ന് നിലക്കോട്ട ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷവും ചരിത്രത്തിന്റെ മൂകസാക്ഷിയായി നിലകൊള്ളുന്നു. ഖൈബറിലെ ജൂതന്മാരുടെ വീടുകളുടെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. ഇത് ഖൈബറിലെ ജൂത ദേവാലയം. അവിശ്വാസികളെ കൊന്നൊടുക്കുക എന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നയമായിരുന്നില്ല. മുസ്ലിങ്ങളുടെ മുമ്പിൽ നിർബന്ധിതരായി കീഴടങ്ങിയ ജൂതന്മാരോട് പ്രവാചകൻ മാന്യമായിട്ടാണ് പെരുമാറിയത്. തിരുത്തപ്പെട്ട തൗറാത്തിന്റെ ഏടുകൾ പിടിച്ചെടുത്തിരുന്നത് അവർക്ക് തന്നെ തിരിച്ചുകൊടുത്തു. കൃഷിഭൂമിയുടെ ഉടമാവകാശം തങ്ങൾക്ക് തന്നെ വിട്ടുതരണമെന്ന നിർദ്ദേശം പ്രവാചകൻ അംഗീകരിച്ചു.
ജൂതന്മാരുമായി സമാധാന കരാർ ഉണ്ടാക്കിയ ശേഷമാണ് മുസ്ലിങ്ങൾ ഖൈബറിൽ നിന്ന് മടങ്ങിയത്. പ്രവാചകന്റെ കത്തുകൾ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തെ മുഴുവൻ സത്യവിശ്വാസത്തിലേക്ക് ക്ഷണിക്കാൻ നിയോഗിക്കപ്പെട്ട ദൈവദൂതനാണ്. ബഹ്റൈൻ ഭരണാധികാരിയായിരുന്ന മുന്തിറുബ്നു സാവിക്ക് പ്രവാചകനയച്ച കത്തിന്റെ പകർപ്പ്. ഈജിപ്തിലെ മുഖൗഖിസ് രാജാവിനെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പ്രവാചകൻ അയച്ച കത്തിന്റെ കോപ്പിയാണിത്. കയ്യെഴുത്തുകൾ പ്രവാചകന്റേതല്ല. താഴെ നിന്ന് മുകളിലേക്ക് വായിച്ചാൽ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന എഴുത്തുള്ള സീൽ പ്രവാചകന്റെ മോതിരം കൊണ്ടടിച്ചതാണ്. മുഅ്ത. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിറിയയിലെ ബുസ്രായിലുള്ള ഹിറാക്ലിയസ് ചക്രവർത്തിയുടെ ഗവർണറുടെ അടുക്കലേക്ക് ഒരു ദൂതനെ അയച്ചു. എ ഡി അറുന്നൂറ്റി ഇരുപത്തിയൊൻപതിൽ പ്രവാചകന്റെ സന്ദേശവുമായി ഹാരിസ് ബിൻ ഉമൈറുൽ അസ്ദി റളിയല്ലാഹു അൻഹു ചുട്ടുപൊള്ളുന്ന മരുഭൂമികളും താഴ്വരകളും കടന്ന് ഏകാന്തനായി കുതിരപ്പുറത്ത് ആയിരക്കണക്കിന് കിലോമീറ്റർ സഞ്ചരിച്ച് ജോർഡാനിലെ അൽ കറക്കിന് സമീപത്തുള്ള ഈ മുഅ്തയിലെത്തി പ്രവാചകന്റെ കത്തുകൊടുത്തു. ഉടൻ തന്നെ ദൂതൻ നിഷ്കരണം വധിക്കപ്പെട്ടു. ദൂതന്മാരെ വധിക്കരുതെന്ന സാമാന്യ മര്യാദ പോലും പാലിക്കാത്ത ഈ ധിക്കാരം അവസാനിപ്പിക്കാൻ തന്റെ വളർത്തുപുത്രനായ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ മൂവായിരം ഭടന്മാരെ പ്രവാചകൻ അയച്ചു. യാത്ര അയക്കുമ്പോൾ പ്രവാചകൻ കൽപ്പിച്ചു, ശത്രുക്കളുടെ സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധരെയും കൊല്ലരുത്, കെട്ടിടങ്ങൾ തകർക്കരുത്, വൃക്ഷങ്ങൾ നശിപ്പിക്കരുത്. അള്ളാഹു നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. മദീനയിൽ നിന്ന് പുറപ്പെട്ട സൈന്യം ശൂന്യമായ ഉത്തര അറേബ്യൻ മരുഭൂമികളിലൂടെ സഞ്ചരിച്ച് ഇപ്പോൾ ജോർഡാനിൽ ഉൾപ്പെടുന്ന മുഅ്തയിലെത്തി. രണ്ട് ലക്ഷത്തോളം വരുന്ന റോമാ സൈന്യം മൂവായിരം മുസ്ലിം സൈന്യവുമായി ഏറ്റുമുട്ടിയ മുഅ്ത യുദ്ധക്കളമാണിത്. ഉമവിയ ഭരണാധികാരിയായ അബ്ദുൽ മലിക്കിന്റെ ഭരണകാലത്ത് നിർമ്മിച്ച സ്മാരക മന്ദിരത്തിന്റെ അവശിഷ്ടങ്ങളാണ് ഇപ്പോൾ അവിടെ കൂടിക്കിടക്കുന്ന കല്ലുകൾ. പ്രവാചകന്റെ പതാകയുമേന്തി ശത്രുമധ്യത്തിലേക്ക് കുതിച്ച സെയ്ദ് ബിൻ ഹാരിസ ധീരമായി രക്തസാക്ഷിത്വം വരിച്ചു. ഉടനെ ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു പതാക ഏറ്റുവാങ്ങി ശത്രുമധ്യത്തിലേക്ക് തുളച്ചുകയറി.
കൈകൾ വെട്ടിവീഴ്ത്തപ്പെട്ടപ്പോൾ കക്ഷത്തിൽ പതാക ഇറുക്കിപ്പിടിച്ചു. കാലും ഇതേ സ്ഥാനത്ത് വെട്ടിവീഴ്ത്തപ്പെട്ട് അദ്ദേഹം രക്തസാക്ഷിയായി. ഞൊടിയിടയിൽ പതാകയുമേന്തി ശത്രുനിരയിലേക്ക് കുതിച്ച അബ്ദുല്ലാഹിബ്നു റവാഹയും ഇതേ സ്ഥാനത്ത് തന്നെ രക്തസാക്ഷിത്വം വരിച്ചു. ഉയർന്നു നിൽക്കുന്നത് അവരുടെ ഖബറുകളല്ല, രക്തസാക്ഷിത്വ സ്മാരകമായി ഉയർത്തിയ അടയാ.